പിതൃപുണ്യം തേടി മലയോര മേഖലയിൽ നൂറുകണക്കിന് ഭക്തർ ബലിതർപ്പണം നടത്തി. മലയോരത്തെ പ്രധാന ക്ഷേത്രങ്ങളിലും തീർത്ഥഘട്ടങ്ങളിലും പുലർച്ചെ മുതൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്.
മലയോര മേഖലയിൽ പിതൃസ്മരണയിൽ വിവിധ ക്ഷേത്രങ്ങളും തീർത്ഥഘട്ടങ്ങളും കേന്ദ്രീകരിച്ച് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ പിതൃക്കളുടെ മോക്ഷപ്രാപ്തിക്കുള്ള ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു. മേഖലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഭക്തർ പുലർച്ചെ മുതൽ ബലിതർപ്പണ ചടങ്ങുകൾക്കായി എത്തിയിരുന്നു. മലയോരത്തെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നായ തൃക്കുടമണ്ണ ശിവക്ഷേത്രത്തിൽ നൂറുകണക്കിന് ഭക്തരാണ് ബലിതർപ്പണം നടത്തിയത്. ക്ഷേത്രഭാരവാഹികൾ ശക്തമായ മഴയുടെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയും സൗകര്യവും ഒരുക്കിയാണ് ബലിതർപ്പണത്തിനുള്ള ചടങ്ങുകൾ നടത്തിയത്. ബോട്ട് മാർഗം ആളുകൾക്ക് പുഴ കടന്ന് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ സൗകര്യമൊരുക്കിയത് ഏറെ ആശ്വാസമായി.
പള്ളിത്താഴം മനോജ് ശാന്തി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രത്തിൽ ക്ഷേത്രം തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തിലഹോമം, മറ്റ് വിശേഷാൽ പൂജകൾ എന്നിവയും നടന്നു. മേൽശാന്തി നാരായണ നമ്പൂതിരി താമരക്കുളം, ഷൈജു ഓട്ടി എന്നിവർ സഹായികളായിരുന്നു. ക്ഷേത്രം president Rajeshan Vallaramkunnu, secretary UK Sasidharan, treasurer KK Chandran, Sukumaran Irulkunnummal, Vijayan Naduthodukayil, AP Viswanathan, Ajayaghosh, Prajeesh P, Prabhakaran Moottoli, Govindan Pattassery, AP Shiji, Mini Mohanan, Meena teacher Ambadi, Linsha K Mohanan, T Prakashan തുടങ്ങിയവർ നേതൃത്വം നൽകി.
3 മണിയോടെ തന്നെ ആളുകൾ ചടങ്ങിനായി എത്തിയിരുന്നു. ബലിതർപ്പണത്തിനും പ്രധാന വഴിപാടായ തിലഹോമത്തിനും ക്ഷേത്ര ഓഫീസിൽ മുൻകൂട്ടി ബുക്കിംഗും ഉണ്ടായിരുന്നു.
ഗ്രാമദേവതാഭ്യാം നമഃ. ഓം കുലദേവതാഭ്യാം നമഃ. ഓം പാത്രത്തിലെ തീർത്ഥത്തിലേക്ക് ഇടുക. എല്ലാവരും അവർക്ക് കഴിയുന്ന രീതിയിൽ ഇരിക്കുക കേട്ടോ. മുട്ടുകുത്തിയാണ് ഇരിക്കേണ്ടത്. കുറച്ചു നേരം ഇരിക്കേണ്ടതുണ്ട്. നമുക്ക് കഴിയുന്നത് മുങ്ങി കുളിച്ച് ആചാര്യപുത്ര സമർപ്പിച്ച് ക്ഷേത്രത്തിൽ പോയി തീർത്ഥം വാങ്ങി ബലികർമ്മങ്ങൾ അവസാനിപ്പിക്കുക. ബലിയിട്ട് കഴിയുന്നവർക്ക് ലഘുഭക്ഷണം ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും ഓഫീസിൽ പോയി ലഘുഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രമേ പോകാവൂ.
മുക്കം ശ്രീ കല്ലൂർ ശിവക്ഷേത്രത്തിൽ വാവുബലിയും തിലഹോമവും ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു. ക്ഷേത്രം മേൽശാന്തി മനു തിരുമേനി, സുധീഷ് മനോഹർ പൈങ്ങോട്ടുപുറം, രവീന്ദ്രൻ പാമ്പനാൽ, വിനോദ് കല്ലൂർ, സജീവ് പുതിയടത്ത്, ഭരതൻ കിഴക്കേത്തൊടി, ശശി മാങ്കുന്നുമ്മൽ, രഞ്ജിത്ത് ഓടമണ്ണിൽ, അബി ഓടമണ്ണിൽ, രജിത കിഴക്കേത്തൊടി, ജിസ്മി അയനിപ്പള്ളി, ചന്ദ്രമതി പുതിയടത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഭൂതം രജതം വിത്തവല്ലഭം അനന്തപുണ്യഫലദം അതശാന്തി പ്രയശ്ചമേ. ശിരസിൽ വെച്ചോളൂ. മയാകൃതേന അന്യേന തിലതർപ്പണേന സർവേ പിതര അക്ഷയാ പുണ്യലോക പ്രാപ്ത മമ അനുഗ്രഹാർത്ഥേ ഭവന്തു.
കാരശ്ശേരി ശ്രീ അടിതൃക്കോവിൽ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ കർക്കിടക വാവിനോടനുബന്ധിച്ച് ബലിതർപ്പണവും തിലഹോമവും നടന്നു. തിലഹോമം, പൂജാതി കർമ്മങ്ങൾ എന്നിവയ്ക്ക് ക്ഷേത്രം തന്ത്രി ചെറുതയൂർ ശ്രീജിത്ത് നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ബലിതർപ്പണം ശ്രേഷ്ഠ ആചാര്യസഭയുടെ കാർമ്മികത്വത്തിൽ നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രം president AL Premaraj, secretary Babu PK, C Vinod, Suneesh Balakrishnan, Vijesh, Kunjumon PK, Sunil Prakash, Shimjith, Vineeth, Biju, NK Rajesh, Santhosh എന്നിവർ നേതൃത്വം നൽകി.
കുറച്ച് ജലവും ചേർത്തുകൊണ്ട് നമസ്കരിച്ച് ആ നാക്കിലയുടെ മുകളിൽ, ദർഭയുടെ മുകളിൽ അവിടെ വെച്ചോളൂ.
കുമാരനല്ലൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ വാവുബലി തർപ്പണത്തിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. താമരക്കുളം ഇല്ലം ഡോക്ടർ രൂപേഷ് തിരുമേനിയുടെ കാർമ്മികത്വത്തിൽ നടന്ന ബലിതർപ്പണത്തിന് ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ബാലകൃഷ്ണൻ പുളിക്കപ്പറമ്പിൽ, മാതൃസമിതി president PK Chandrika, MK Sasi, Vaishnav Peedikakkandi, Suresh Puzhiyorammal, Vijeesh Puzhiyorammal, Anil Karat തുടങ്ങിയവർ നേതൃത്വം നൽകി. തോട്ടുമുക്കം SNDP യോഗം 1823-ാം നമ്പർ ശാഖയുടെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ധർമ്മശാസ്താ ക്ഷേത്ര പരിസരത്താണ് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത്. ചടങ്ങുകൾക്ക് ഇലഞ്ഞിക്കൽ ദേവീക്ഷേത്രം ശാന്തി ബിപിൻ മോഹൻ, ക്ഷേത്രം ശാന്തി KK Somanathan എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, CTV പ്രാദേശിക വാർത്ത.